ഗാർഹിക പീഡന പരാതി, ലുക്കൗട്ട് നോട്ടീസ് വന്ന ക്രിമിനൽ. തന്റെ സങ്കീർണമായ ജീവിതം തുറന്നു പറഞ്ഞു നടൻ rahul Ravi. 2020-ലായിരുന്നു രാഹുലും ലക്ഷ്മിയും വിവാഹിതരായത്. 2.5 വർഷത്തോളം സന്തോഷകരമായ ദാമ്പത്യം നയിച്ച ശേഷമാണ് ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങളും ഡിവോഴ്സും കേസും സംഭവിച്ചത്. രാഹുലിനെ മറ്റൊരു സ്ത്രീയുമായി അപ്പാർട്ട്മെന്റിൽ നിന്ന് ഭാര്യ ലക്ഷ്മി കണ്ടിരുന്നതായി വിവാദങ്ങളുണ്ടായപ്പോൾ പ്രചരിച്ചിരുന്നു. പിന്നീട് ഭാര്യയ്ക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടെന്ന മദ്രാസ് ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയപ്പോൾ രാഹുൽ വാദിച്ചതും ചർച്ചയായിരുന്നു. 2 വർഷം മുമ്പ് rahul Ravi ഒരു വിവാദ വിഷയമായിരുന്നു. ഭാര്യയെ ശാരീരികമായി ഉപദ്രവിച്ചെന്ന പരാതിയിൽ രാഹുൽ രവിക്കെതിരെ കേസ് വന്നതോടെയാണ് വിവാദങ്ങളുടെ തുടക്കം. ലക്ഷ്മി എസ് നായർ ആയിരുന്നു പരാതിക്കാരി. ആരാണ് തനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്നും അറിയാമായിരുന്നുവെന്നും എന്നിട്ടും പ്രതികരിക്കാതെ നിശബ്ദത പാലിച്ചത് സെൽഫ് റെസ്പെക്ട് കൊണ്ടാണെന്നും രാഹുൽ പറയുന്നു. ഞങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് വർക്കൗട്ടാവില്ലെന്ന് ഞങ്ങൾക്ക് ആദ്യമേ അറിയാമായിരുന്നു. രണ്ട് കുടുംബത്തിനും അറിയാമായിരുന്നു. എന്നിട്ടും ഞങ്ങൾ ട്രൈ ചെയ്തു. പക്ഷേ റിലേഷൻഷിപ്പ് വർക്കൗട്ടായില്ല. അതുകൊണ്ട് വേർപിരിഞ്ഞു. പിന്നെ ആരോപണങ്ങൾ ആർക്ക് വേണമെങ്കിലും ഉന്നയിക്കാം. കേസ് ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. പക്ഷേ സത്യം എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഓൺലൈനിൽ വന്ന് ക്ലാരിഫിക്കേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ക്രൂരമായി പീഡിപ്പിക്കുന്നു എന്നൊക്കെയാണ് പ്രചരിച്ചത്. ഡിവോഴ്സിന് കൊടുത്ത ശേഷം കേസ് കൊടുത്ത് അതിന്റെ FIR എതിർകക്ഷി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് അയക്കുന്ന സ്ത്രീകൾ വരെയുണ്ട്. സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് divorce അടക്കമുള്ളവ കണ്ടന്റായി ചർച്ച ചെയ്യപ്പെടുന്നത്. ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ ആളുകൾ ഈ വിഷയം വിട്ടു. പിന്നെ എനിക്കെതിരെ ലുക്കൗട്ട് നോട്ടീസ് പോലീസ് ഇറക്കിയിരുന്നുവെന്ന് പറയുന്നവരോട്, ലുക്കൗട്ട് നോട്ടീസ് വരെ വന്ന ക്രിമിനൽ ജയിലിലല്ലേ കഴിയേണ്ടത്? പക്ഷേ ഞാൻ ജയിലിന്റെ വാതിൽ പോലും കണ്ടിട്ടില്ല. എന്റെ പേരിൽ കേസും വന്നിട്ടില്ലെന്നും രാഹുൽ പറയുന്നു.